ചേരും യേശുവിൽ ദിനം മാരുതൻ മാകാഠിനം എൻ വിശ്വാസം ദുർബലം, യേശു താൻ സർവാശ്രയം. നാളുകൾ ഗമിക്കിലും മാത്രകൾ പറക്കിലും എന്തെല്ലാം ഭവിക്കിലും യേശു താൻ സർവാശ്രയം.
വേഗം വരുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ഉപവാസത്തിന് വളരെയധികം പ്രാധാന്യം നൽകിയവരായിരുന്നു യഹൂദന്മാർ. ഉപവാസത്തിൽ കൂടി അവർക്ക് ദൈവത്തിൻ്റെ ആലോചനകൾ ലഭിക്കുകയും ചെയ്തിരുന്നു. ശത്രുക്കൾ തങ്ങളുടെ നേരെ വരുന്നത് കണ്ട് യഹൂദരാജാവായ യെഹോശാഫാത്ത് ഒരു ഉപവാസം പ്രസിദ്ധം ചെയ്യുകയും യഹൂദർ ഒരുമിച്ച് കൂടി യഹോവയെ അന്വേഷിക്കുകയും ചെയ്തു എന്ന് രണ്ട് ദിനവൃത്താന്തം ഇരുപതിൻ്റെ മൂന്ന് നാല് വാക്യങ്ങളിൽ പറയുന്നുണ്ട്. ഈ വലിയ സമൂഹത്തോട് എതിർക്കുവാൻ ഞങ്ങൾക്ക് ശക്തിയില്ല, എന്ത് ചെയ്യേണ്ടുവെന്ന് ഞങ്ങൾക്കറിയില്ല എന്ന് നിലവിളിച്ച് ഉപവസിച്ച ജനത്തിന് ദൈവം ഉടൻ മറുപടി നൽകി. ഈ വലിയ സമൂഹം നിമിത്തം ഭയപ്പെടരുത്, യുദ്ധം നിങ്ങളുടേതല്ല ദൈവത്തിൻ്റേതത്രേ. രണ്ട് ദിനവൃത്താന്തം ഇരുപതിൻ്റെ പന്ത്രണ്ട് പതിനഞ്ച് വാക്യങ്ങൾ. നിനവയ്ക്കെതിരെ യോന ദൈവിക ന്യായവിധി അറിയിച്ചപ്പോൾ ജനം ദൈവത്തിൽ വിശ്വസിച്ച് ഒരു ഉപവാസം പ്രസിദ്ധം ചെയ്തു. യോന മൂന്നിൻ്റെ നാല് അഞ്ച് വാക്യങ്ങൾ. രാജാവ് പോലും രട്ടുപുതച്ച് വെണ്ണീരിൽ ഇരുന്നു. മനുഷ്യനോ മൃഗമോ കന്നുകാലികളോ ആടോ ഒന്നും ഒരു വസ്തുവും ആസ്വദിക്കാതെ ദൈവസന്നിധിയിൽ നിലവിളിച്ചു. അനുതപിച്ച് പ്രാർത്ഥിച്ച് അവരുടെ നിലവിളി ദൈവം കേട്ടു. അവർക്ക് വരുത്തുമെന്ന് അരുളി ചെയ്ത അനർത്ഥത്തിൽ നിന്നും അവരെ വിടുവിക്കുകയും ചെയ്തു. മൂന്നിൻ്റെ അഞ്ച് മുതൽ പത്ത് വരെ. ജീവിതത്തിൽ പ്രശ്നങ്ങളും കഷ്ടതകളും ഉത്തരമില്ലാത്ത പ്രയാസങ്ങളും ആഞ്ഞടിക്കും. ആ സാഹചര്യങ്ങളിൽ ദൈവസന്നിധിയിൽ ഇരുന്ന് ജീവിതത്തെ പരിശോധിച്ച് പാപമേറ്റുപറയുവാൻ തയ്യാറാകുന്ന എല്ലാവർക്കും ദൈവം വിടുതൽ നൽകും. നമ്മുടെ പിതാക്കന്മാർ വിവിധ പ്രശ്നങ്ങളുടെ മധ്യത്തിൽ ഒരുമിച്ചിരുന്ന് ഉപവസിച്ച് പ്രാർത്ഥിച്ചിരുന്നു. പ്രാർത്ഥനയാൽ അവർ പ്രശ്നങ്ങളിൽ നിന്ന് വിടുതലും പ്രാപിച്ചിരുന്നു. നാം ഉപവസിക്കും. ഉപവാസം എന്നത് ദൈവത്തോടു കൂടെ വസിക്കുന്ന അനുഭവമാണ്. ഭക്ഷണം വെടിയുന്നത് മാത്രമല്ല ഉപവാസം.
ഭക്ഷണം വെടിയും അതോടൊപ്പം മറ്റു ജോലിയിൽ ഏർപ്പെടുകയും ചെയ്യും. ഉപവാസവും പ്രാർത്ഥനയും ഒന്നിച്ചു ചേർന്ന് നിൽക്കുന്ന ഘടകങ്ങളാണ്. ഉപവാസം സഭയുടെ ആചാരമല്ല, പിന്നെയോ ആത്മാവിൻ്റെ ആവശ്യവും ജീവിതത്തെ രൂപപ്പെടുത്തുന്ന അനുഭവവും ആണ്. ഇത് നമ്മിൽ ഉണ്ടാകുന്നില്ല എങ്കിൽ പരീശന്മാരുടെ ഉപവാസത്തിന് തുല്യമാണ്. പരീശന്മാരുടെ ഉപവാസത്തെക്കുറിച്ച് കർത്താവ് പറഞ്ഞത് അവരുടെ ഉപവാസം മനുഷ്യർക്ക് വിളങ്ങേണ്ടതിനാകുന്നു. മത്തായി ആറിൻ്റെ പതിനാറ്. കർത്താവ് ഉപവാസത്തെക്കുറിച്ച് പറയുന്നത്, നീയോ ഉപവസിക്കുമ്പോൾ നിന്റെ ഉപവാസം മനുഷ്യർക്കല്ല, രഹസ്യത്തിലുള്ള നിന്റെ പിതാവിന് വിളങ്ങേണ്ടതിന് തലയിൽ എണ്ണ തേച്ച് മുഖം കഴുകുക. രഹസ്യത്തിൽ കാണുന്ന പിതാവ് നിനക്ക് പ്രതിഫലം നൽകും. മത്തായി ആറിൻ്റെ പതിനേഴ് പതിനെട്ട് വാക്യങ്ങൾ. ഉപവാസം ഭക്തന്റെ ജീവിതത്തിലെ ആധ്യാത്മിക ലക്ഷ്യത്തോടു കൂടിയുള്ള ഒരാത്മീക യുദ്ധമാണ്. നമ്മിൽ വ്യാപരിക്കുന്ന പൈശാചിക ചിന്തകളോടുള്ള യുദ്ധം. ഒരു പിതാവ് തൻ്റെ ചന്ദ്രരോഗിയായ മകനെ ശിഷ്യന്മാരുടെ അടുക്കൽ സൗഖ്യത്തിനായി കൊണ്ടുവരുന്നു. എന്നാൽ അവന് സൗഖ്യം നൽകുവാൻ ശിഷ്യന്മാർക്ക് കഴിഞ്ഞില്ല. മരുഭൂമിയിൽ നിന്ന് ഇറങ്ങി വന്ന കർത്താവിൻ്റെ മുൻപിൽ തൻ്റെ മകനുമായി പിതാവ് ചെല്ലുകയും കർത്താവ് അവന് സൗഖ്യം നൽകുകയും ചെയ്തു. തുടർന്ന് ശിഷ്യന്മാർ സ്വകാര്യമായി യേശുവിൻ്റെ അടുക്കൽ ചെന്ന് എന്തുകൊണ്ട് അവന് സൗഖ്യം നൽകുവാൻ ഞങ്ങൾക്ക് സാധിച്ചില്ല എന്ന് ചോദിക്കുന്നു. യേശു അതിന് നൽകിയ മറുപടി, പ്രാർത്ഥനയാലും ഉപവാസത്താലുമല്ലാതെ ഒരു ജാതിയും ഒഴിഞ്ഞു പോകില്ല. മത്തായി പതിനേഴിൻ്റെ ഇരുപത്തിയൊന്ന്. എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള മറുപടിയാണ് ഉപവാസവും പ്രാർത്ഥനയും. ഉപവാസവും പ്രാർത്ഥനയും വളരെ ആവശ്യമായിരിക്കുന്ന നാളുകളിലാണ് നാം ജീവിക്കുന്നത്. വിശ്വാസ സമൂഹത്തിനെതിരായി പീഡനങ്ങൾ വർദ്ധിക്കുന്നു, സ്നേഹം നഷ്ടപ്പെട്ടിരിക്കുന്നു, പരസ്പരം വിശ്വസിപ്പാനും കരുതുവാനും നമുക്ക് കഴിയുന്നില്ല. ഇന്ന് നാം അനുഭവിക്കുന്ന ഈ വക പ്രതിസന്ധികളെ തരണം ചെയ്യുവാൻ ദൈവജനം ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണം. യോവേലിൻ്റെ വാക്കുകൾ നമുക്ക് ശ്രദ്ധിക്കാം. ഒരു ഉപവാസം നിയമിക്കുവീൻ, സഭായോഗം വിളിച്ചു കൂട്ടുവീൻ, മൂപ്പന്മാരെയും ദേശത്തിലെ സകല നിവാസികളെയും നിങ്ങളുടെ ദൈവമായ യഹോവയുടെ ആലയത്തിൽ കൂട്ടിവരുത്തുവീൻ, സഭയെ വിശുദ്ധീകരിപ്പീൻ, പൈതങ്ങളെയും മുലകുടിക്കുന്നവരെയും ഒരുമിച്ച് കൂട്ടുവീൻ, മണവാളൻ മണവറയും മണവാട്ടി ഉള്ളറയും വിട്ട് പുറത്തു വരട്ടെ. യഹോവയുടെ ശുശ്രൂഷകന്മാരായ പുരോഹിതന്മാർ കരഞ്ഞും കൊണ്ട് യഹോവേ നിന്റെ ജനത്തോട് ക്ഷമിക്കണമേ എന്ന് പറയട്ടെ. യോവേൽ ഒന്നിൻ്റെ പതിനാല്, രണ്ടിൻ്റെ പതിനാറ് പതിനേഴ് വാക്യങ്ങൾ.
വസ്ത്രങ്ങളെയല്ല, ഹൃദയങ്ങളെ തന്നെ കീറി നമ്മുടെ ദൈവമായ യഹോവയെങ്കിലേക്ക് അടുത്തു ചെല്ലാം. ഇന്നത്തെ ആത്മീയ ശൂന്യത മാറിക്കിട്ടുവാൻ, ശത്രു തടഞ്ഞു വച്ചിരിക്കുന്ന നന്മയുടെ വഴി തുറന്നു കിട്ടുവാൻ, വരും തലമുറകൾ അനുഗ്രഹം പ്രാപിപ്പാൻ, യുദ്ധത്തിൽ നിന്നും യുദ്ധഭീഷണികളിൽ നിന്നും വിടുതൽ ലഭിക്കുന്നതിന്, ലോകരാജ്യങ്ങളിൽ സമാധാനം നിലനിൽക്കുന്നതിന് നമുക്കൊരുമിച്ച് നിലവിളിക്കാം, ഉപവസിക്കാം, പ്രാർത്ഥിക്കാം. നമ്മുടെ ദൈവം കൃപയും കരുണയും ദീർഘക്ഷമയും മഹാദയയുമുള്ളവനല്ലോ. യോവേൽ രണ്ടിൻ്റെ പതിമൂന്ന്. കർത്താവേ, ഉപവാസത്തോടും പ്രാർത്ഥനയോടും നിന്റെ പാദപീഠത്തിലിരുന്ന് അനുതപിച്ച് നിലവിളിപ്പാനുള്ള കൃപ എനിക്ക് തരണമേ. ആമേൻ.
യേശു താൻ സർവാശ്രയം. യേശു താൻ സർവാശ്രയം.